ജോസറെ, ജോസറെ.
ഇരിക്ക. എന്നാ പ്രശ്നം?
ജോത്സ്യരെ, ഞാൻ ആകെ കൺഫ്യൂഷനില്ല. ഈ അനീഷും സുരേഷിനും രണ്ടാൾക്കും എന്നോട് ഭയങ്കര പ്രേമ. എനക്കും ഇഷ്ടമാണ്.
രണ്ടാള ഒരേ സമയത്താ?
അതൊരു പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ സംഭവിച്ചു. പക്ഷെ അതല്ല പ്രശ്നം. എനിക്കിപ്പോൾ രണ്ടാളിൽ ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റും.
അതത്രേ പറ്റൂ.
ആരാണ് ആ ഭാഗ്യവാൻ എന്നറിയാനാണ് ഞാൻ ഇപ്പം വന്നേ.
എന്നേനു പേര് പറഞ്ഞേ?
അശ്വതി.
ആ, ഭാഗ്യവാൻ അനീഷാണ്. കാരണം സുരേഷ എന്നെ കല്യാണം കഴിക്കുക. അറിയും പണയായിരുന്നു.